എന്നുള്ളതാണ്. 1956 നവംബർ മാസം 1-ാം തീയതി ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ സഖാവ് EMSന്റെ പുസ്തകത്തിന്റെ പേര് പോലെ 1.25 കോടി മലയാളികളുടെ മാതൃഭൂമിയായിട്ടുള്ള ഈ കൊച്ചു കേരളം നാളെ അതിന്റെ രൂപീകരണത്തിന്റെ 69-ാം വാർഷിക ദിനത്തിൽ ലോകത്തിന്റെ നെറുകയിൽ മറ്റൊരു പൊട്ടുകൂടി, ഒരു തിലകക്കുറി കൂടി ചാർത്തിക്കൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളമായി മാറുന്ന, ഹർഷപുളകിതരാക്കുന്ന മലയാളിയെ, ലോകത്തെമ്പാടുമുള്ള മലയാളികളെ ആത്മഹർഷം കൊണ്ട് പുളകമണിയിക്കുന്ന ആ പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ നടന്നു പോകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്ന ഒരു സായന്തനത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പടിപടിയായി പിന്മാറാൻ തുടങ്ങി കാലമേറെയായി. പക്ഷേ 1957-ലെ EMS government മുന്നോട്ട് വെച്ച ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമുള്ള പുരോഗതിക്ക് വേണ്ടുന്ന സൗജന്യ സാർവത്രികവുമായ വിദ്യാഭ്യാസത്തിന്റെ അതിലൂടെ നേടിയ അറിവിന്റെ ഭാഗമായി അത് മൂലധനമാക്കിക്കൊണ്ട് ഭൂപരിഷ്കരണത്തിലൂടെ കിട്ടിയ കിടപ്പാടം പണയപ്പെടുത്തിക്കൊണ്ട് പ്രവാസ ജീവിതം ആരംഭിച്ച മലയാളി, ലോകത്തെമ്പാടുമുള്ള വിശ്വസ്ത നാമമായ ബ്രാൻഡായ മലയാളി, ആ മലയാളി ഇതാ ആരോഗ്യ മേഖലയിലെ കേരള മോഡൽ, വിദ്യാഭ്യാസ മേഖലയിലെ കേരള മോഡൽ എന്നതിനപ്പുറത്തേക്ക് ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ 2020-ൽ 170 കോടി ജനങ്ങളുള്ള ചൈന എന്ന മഹാരാജ്യത്തിനു ശേഷം ഒരു കൊച്ചു സംസ്ഥാനം 105-ാം സ്ഥാനത്ത് പട്ടിണിയിൽ കിടക്കുന്ന, പട്ടിണിയുടെ 117 രാജ്യങ്ങളുടെ പട്ടികയിൽ 105-ാം സ്ഥാനത്തെത്തി നിൽക്കുന്ന, അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, 2014-ൽ ഭൂരിപക്ഷ വർഗീയതയുടെ നേതൃത്വം മോഡിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ അധികാരമേറ്റെടുക്കുമ്പോൾ ഇന്ത്യ പട്ടിണി സൂചികയിൽ 55-ാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ 11 വർഷക്കാലത്തെ മോഡി ഭരണത്തിന് ശേഷം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ആഗോള പട്ടിണി സൂചികയിൽ 105-ാം സ്ഥാനത്ത് നിൽക്കുന്ന 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് 3.5 കോടി മലയാളികളുള്ള ഒരു കൊച്ചു സംസ്ഥാനം ഞങ്ങളിതാ അതിദാരിദ്ര്യമില്ലാതാക്കിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. യാദൃച്ഛികമായോ കേവലമായോ ഒരു പ്രഖ്യാപനമല്ല. 2016-ൽ ഈ കേരളത്തിൽ ഒന്നാം പിണറായി സർക്കാർ, ആദ്യ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുമ്പോ ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ ഒരു സ്ഥിതി എന്താണ്? 2011 മുതൽ 2016 വരെ കല്ലിട്ട് പോയ ഒരു മുഖ്യമന്ത്രിയാണ് ഉണ്ടായിരുന്നത്. ഉദ്ഘാടനം നിർവഹിക്കലല്ല, കല്ലിടലാണ് പ്രധാനം എന്ന് പറയുകയാണ്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ മുമ്പിൽ താലൂക്ക് ആശുപത്രി എന്നും താലൂക്ക് ആശുപത്രിയുടെ മുമ്പിൽ ജില്ലാ ആശുപത്രി എന്നും ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ മെഡിക്കൽ കോളേജ് എന്ന് ബോർഡ് മാറ്റിപ്പോയ, പനിക്കുള്ള മരുന്ന് പോലും ഇല്ലാത്ത, ഡോക്ടർമാരില്ലാത്ത, പൊട്ടിപ്പൊളിഞ്ഞ മൊസൈക്ക് അടർന്ന നിലമുണ്ടായിരുന്ന കേരളത്തിന്റെ സർക്കാർ ആശുപത്രിയെ 2016-ൽ വന്ന് ആർദ്രം എന്നൊരൊറ്റ പദ്ധതിയിലൂടെ അതിന്റെ മുഖച്ഛായ മാറ്റി ഇന്ന് 885 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ്.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കണക്കിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ സൂചിപ്പിച്ചത് 2016-ൽ അധികാരത്തിൽ വന്ന് 6 മാസം കഴിഞ്ഞപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മാനമുണ്ടായി. എന്താ സമ്മാനം? മേരെ പ്യാരെ ദേശവാസിയോം എന്ന് ഒരു നവംബർ മാസം 8-ാം തീയതി കേരളത്തിലെ ഇന്ത്യയിലെ മഹാദരിദ്രരായ ആളുകളുടെ, സാധാരണക്കാരായ ആളുകളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണത്തിന് കാൽക്കാശിന്റെ വിലയില്ലാതാക്കുന്ന പ്രഖ്യാപനം. അതിനുശേഷം GST വന്നു. എന്താ GST? സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടി. അങ്ങനെ ഇങ്ങനെ സമ്പന്നമായ സംതൃപ്തമായ സംസ്ഥാനം ഉണ്ടാകേണ്ടതില്ല. ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടന പറയുന്നത് എന്താണ്? സംതൃപ്തമായ സംസ്ഥാനങ്ങളും ശക്തമായ കേന്ദ്രവും എന്നാണെങ്കിൽ ഇന്ന് സുരേഷ് ഗോപിമാർ കലുങ്കിൽ കയറിയിരുന്ന് ഔദാര്യം താഴത്തേക്കിടുന്ന മനോഭാവത്തിലാണ് സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ് സംസാരിക്കുന്നത്. 57,400 കോടി രൂപയാണ് 2021-ന് ശേഷം എല്ലാ വർഷവും കേരളത്തിന്റെ കേന്ദ്രം നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേന്ദ്രം നിഷേധിച്ചു കൊണ്ടിരിക്കുമ്പോഴും 2016-ലെ നോട്ട് നിരോധനവും 2017-ലെ GSTയും അതുപോലെ തന്നെ 2018-ലും 19-ലും ഉണ്ടായ മഹാപ്രളയത്തെയും ഓഖിയെയും നിപ്പയെയും കോവിഡിനെയും ഈ ലോകത്തിൽ ഏറ്റവും നന്നായി പ്രതിരോധിച്ച് അതിന്റെ നേരവകാശികളായ കേരളത്തിലെ സംസ്ഥാന ജീവനക്കാർക്ക് കോവിഡാനന്തരം ഒരു ശമ്പള പരിഷ്കരണവും കൊടുത്ത് ലോകത്തെവിടെയും ഇല്ലാത്ത രീതിയിൽ ആ ജനങ്ങളെ ചേർത്ത് പിടിച്ചപ്പോ 2021-ൽ ഒരു തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുതി. 2025 നവംബർ മാസം 1-ാം തീയതി കേവല ദാരിദ്ര്യമില്ലാത്ത, അതിദാരിദ്ര്യമില്ലാത്ത ആളുകളായി കേരള നാടായി കേരളം പ്രഖ്യാപിക്കണം. അത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഈ കേരളത്തോട് മോഡി സർക്കാർ കാണിക്കുന്നത് എന്താണ്? ഇവിടെ ഇനി ആരോഗ്യ മേഖലയിൽ NHM പദ്ധതിയുടെ ഭാഗമായി ഫണ്ട് അനുവദിക്കേണ്ടതില്ല. SSA പദ്ധതിയുടെ, സർവശിക്ഷ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഫണ്ട് അനുവദിക്കേണ്ടതില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് ഈ കേരളത്തിൽ ഇപ്പോൾ തന്നെ ആളുകൾ വീടുണ്ട്, ആളുകൾക്ക് പല്ല് തേക്കുന്നുണ്ട്, ആളുകൾക്ക് കക്കൂസുണ്ട്. അപ്പൊ ഇനി അത്തരം പദ്ധതികൾ കേരളത്തിന് നൽകേണ്ടതില്ല. നോക്കൂ പ്രിയമുള്ളവരെ, ഇന്ത്യയുടെ ഏത് സൂചിക എടുത്ത് പരിശോധിച്ചാലും ഐക്യരാഷ്ട്രസഭയിൽ പോയി ഇന്ത്യയുടെ മന്ത്രിമാർ, ഇന്ത്യയിലെ കേന്ദ്രമന്ത്രിമാർ പ്രസംഗിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉണ്ട് എന്നാണ്. ഞങ്ങളുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ, ആ ഇന്ത്യയിലുള്ള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിലാണ്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് കേരളത്തിലാണ്. ഇങ്ങനെ ലോകത്തിന് മുമ്പിൽ ഇന്ത്യക്ക് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ കേരളം വളരുമ്പോ അതിനെ വളർത്തുന്നതിന് വേണ്ടി, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ എങ്ങനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാമെന്നുള്ള വൈരനിരാധന ബുദ്ധിയോടുകൂടി മോഡി സർക്കാർ പെരുമാറുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞു, പോ മോനെ മോഡി.